കേരളം പിറന്ന എഴുപതാം വർഷത്തിൽ ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടെ കേരളം. നാല് വർഷത്തിലേറെയായി നടന്നുവരുന്ന അതിവിപുലമായ പദ്ധതി വാർഡ് തല ഭരണസമിതികളെ പങ്കെടുപ്പിച്ച് ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് സൂക്ഷ്മാർത്ഥത്തിൽ ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ച സ്വപ്നം. ഓരോ ഘട്ടത്തിലെയും പുരോഗതി പൊതുസമൂഹത്തെ അറിയിച്ച വാർത്താക്കുറിപ്പുകൾ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലടക്കം അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം എന്നത് വർഷങ്ങൾക്ക് മുൻപേ ആവർത്തിച്ചു പറഞ്ഞിട്ടും ആർക്കും ഒരു സംശയമോ ചോദ്യമോ ഉണ്ടായിരുന്നില്ല. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വീടുൾപ്പെടെ ആവശ്യമായതെല്ലാം, വസ്തുവില്ലാത്തവർക്ക് വീടും സ്ഥലവും, അങ്ങനെ നീളുന്ന പട്ടിക. ഒടുവിൽ നിയമസഭയെ സാക്ഷിയാക്കി ആ ചരിത്ര പ്രഖ്യാപനം. ഐക്യകേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ ആളോഹരി വരുമാനത്തിൽ ഏറ്റവും പുറകിൽ നിന്നിരുന്ന സംസ്ഥാനത്ത് ഈ നേട്ടം വെറുതെയങ്ങുണ്ടായതല്ല. അത് കരുതലുള്ള, ദീർഘവീക്ഷണമുള്ള, ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടത്തിന്റെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ നേടിയതാണ്. അത് കേരളമുള്ള കാലത്തോളം ആവർത്തിച്ചാവർത്തിച്ചു പറയേണ്ടതുമാണ്.